ക്രൈസ്തവ സമുദായത്തെ രണ്ടാക്കി വിഭജിച്ച് നശിപ്പിക്കാൻ ചില ശക്തികൾ ശ്രമിക്കുന്നതായി തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത്. ക്രൈസ്തവ സമുദായം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി വിശ്വാസ പ്രതിസന്ധിയാണെന്നും മാർ താഴത്ത്.
തൃശൂർ മെട്രോപൊളിറ്റൻ പ്രൊവിൻസിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പാസ്റ്ററൽ കൗൺസിൽ സംയുക്ത യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഒട്ടേറെ വെല്ലുവിളികളാണ് സമുദായം നേരിടുന്നത്. സമുദായ ശാക്തീകരണം അനിവാര്യമാണ്. ആരാധനാക്രമത്തിന്റെ പേരിൽ നടക്കുന്ന സമരത്തിന് പിന്നിൽ സമുദായത്തെ നശിപ്പിക്കാനുള്ള ശക്തികൾ ഉണ്ടോ എന്നും സംശയിക്കുന്നു. ഇത് തിരിച്ചറിഞ്ഞ് സമുദായം ഒറ്റക്കെട്ടായി നിൽക്കണം.
ഈ സമുദായത്തെ വിഭജിച്ച് രണ്ടാക്കി നശിപ്പിക്കുക. വിഭജിക്കാൻ എങ്ങനെ? ഇന്ന് നമ്മുടെ സമുദായത്തിൽ കാണുന്ന ആരാധനാക്രമത്തിന്റെ പേരിലാണെങ്കിൽ പോലും ഇതിൽ കാണുന്ന സമരത്തിന്റെ പിന്നിൽ നമ്മുടെ സമുദായത്തെ നശിപ്പിക്കാനുള്ള ശക്തികളുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എനിക്ക് അത് രണ്ടു കൂട്ടരെയും ഒരുമിച്ച് പ്രോത്സാഹിപ്പിച്ച് നമ്മെ തല്ലിക്കാൻ നമുക്ക് ഒരുമിച്ച് നിൽക്കണ്ടേ?
സമുദായ അവബോധമില്ലാത്തതും വിശ്വാസത്തിൽ നിന്ന് യുവാക്കൾ അകലുന്നതും വലിയ പ്രതിസന്ധിയാണ്. അതിവേഗം അന്യം നിന്നു പോകുന്ന സമുദായങ്ങളിലൊന്നായി ക്രൈസ്തവ സമുദായം മാറിയെന്നും ആർച്ച് ബിഷപ്പ് ചൂണ്ടിക്കാട്ടി.
ഒന്നാമത്തെ വെല്ലുവിളി സമുദായ അവബോധമില്ലാത്ത സമുദായം എന്നത് നമ്മളാണ്. ഏറ്റവും വലിയ പ്രതിസന്ധി അത് വിശ്വാസ പ്രതിസന്ധിയാണ്. ഇന്നത്തെ യുവജനങ്ങൾ പള്ളി പോകുന്നില്ല.
തൃശൂർ DBCLC ഹാളിൽ നടന്ന യോഗത്തിൽ ഇരിങ്ങാലക്കുട രൂപതാ മെത്രാൻ മാർ പോളി കണ്ണൂക്കാടൻ അധ്യക്ഷത വഹിച്ചു. സമുദായത്തിന്റെ വളർച്ചയ്ക്കും നിലനിൽപ്പിനും കുടുംബങ്ങളിലെ അംഗങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കണമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. വിവിധ വിഷയങ്ങളിൽ റിട്ടയർഡ് ജസ്റ്റിസ് അബ്രഹാം മാത്യു, ജോയിസ് മേരി എന്നിവർ ക്ലാസുകൾ നടത്തി. രാമനാഥപുരം രൂപതാ മെത്രാൻ മാർ പോൾ ആലപ്പാട്, പാലക്കാട് രൂപതാ മെത്രാൻ മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ, തൃശൂർ അതിരൂപതാ സഹായ മെത്രാൻ മാർ ടോണി നീലങ്കാവിൽ, ഡോക്ടർ സിസ്റ്റർ നമിത എന്നിവർ സംസാരിച്ചു. TCV Thrissur.